ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ പട്ട് പോലത്തെ കാശ്മീർ റോസ് കണ്ടോ? ആദ്യമായി വീട്ടിലുണ്ടായ പട്ട് പോലത്തെ കാശ്മീർ റോസ്. നല്ല കളറ്, കണ്ണഞ്ചിക്കുന്ന കളറാണ്. പിന്നെ എൻ്റെ മോനെ 5-6 വർഷം കൂടി നേരി കണ്ടപ്പോഴുള്ള സന്തോഷവും. 6-5 വർഷം കഴിഞ്ഞ് എൻ്റെ മോനെ നേരി കണ്ടിട്ട്. അവർ ഫാമിലിയായിട്ട് വന്നിട്ടുണ്ട്, മോനും മോളും ആദ്യമായി കാണുന്ന കൊച്ചു മോനും. എടാ, പട്ട് റോസ് കാണാൻ നല്ല രസമല്ലേ? ഇതാണ് ഞങ്ങളുടെ മോന്. 5-6 വർഷം കൂടി നേരി കാണുന്നതാണ്. അല്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് കാണുന്നു കേട്ടോ. അതിൻ്റെ സന്തോഷമൊന്ന് വേറെ.
ചക്കരെ ദേ.
ദേ കൊച്ചു മോന്, മോൻ്റെ മോന് ആദ്യം കാണുന്നതാണ്. അങ്ങനെ വലിയ സന്തോഷത്തിൽ ഇരിക്കുകയാണ് ഞാൻ. ഇത് മോള്, ഞങ്ങളുടെ മോളും മോനും കൊച്ചു മോനും.
വാ വാ നമ്മുടെ ചക്കരമുത്ത് വായോ.
കേട്ടോ, പട്ട് റോസ് കാണാൻ നല്ല രസമല്ലേ? കാശ്മീരി റോസ്. കാശ്മീരി റോസ് നല്ല ഭംഗിയല്ലേ കൂട്ടുകാരെ? പട്ട് പോലത്തെ കാശ്മീരി റോസ്. കൊച്ചുമോനെ നേരിൽ കണ്ടു ആദ്യമായി. പേര് എറിക്ക് ബെനോ. കൊച്ചുമോൻ്റെ പേരാണ് എറിക്ക് ബെനോ. ചക്കരമുത്തിനെ കണ്ടു നേരിൽ. മഴയത്ത് നല്ല കളറുള്ള കാശ്മീരി റോസ് ഉണ്ടായത് കണ്ടോ കൂട്ടുകാരെ? നല്ല കളറല്ലേ? നിറയെ മഴയത്ത് ഇപ്പോൾ ധാരാളം പൂക്കളുണ്ടായി വരുന്നുണ്ട് കാശ്മീർ റോസിൽ. ഒരു പൂ ഉണ്ടായപ്പോഴേ ഞാൻ എടുത്തു. അത്ര നല്ല കളറാണ് അതുകൊണ്ട്. ഇതാണ് മോന്, മോള്, മോൻ്റെ കൊച്ച്.
മുത്തേ ചക്കരെ ദേ.
കൊച്ചുമോൻ ആദ്യമായിട്ട് ഇന്ത്യയിൽ കടന്നു വരികയാണ്.
വാ വാ വാ. നമ്മുടെ ചക്കരമുത്ത് വായോ.
എല്ലാം നോക്കിക്കാണുകയാണ് അത്ഭുതത്തോടെ. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്നിറങ്ങിയതാണ്. എല്ലാവരുമായിട്ട് സന്തോഷം പങ്കിടുന്നു. 6 വർഷം കൂടി മോനെ നേരി കണ്ടപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞുപോയി.
കണ്ടോ, കാശ്മീർ റോസ് ധാരാളം മൊട്ടുകളുണ്ട്.